Anu കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം മറ്റൊരിടത്ത് മറ്റൊരു കണ്ടസ്റ്റൻസ് കളിച്ച് ജയിച്ച ഗെയിമാണ്. ആദ്യത്തെ രണ്ടാഴ്ച കരഞ്ഞു വിളിച്ച് നിൽക്കുന്നു. പിന്നെ വീട്ടുകാരുടെ ശല്യം മൂത്ത് ഫയറായി മാറിയ തമിഴ് ബിഗ് ബോസിലെ അർച്ചനയുടെ കഥ നിങ്ങൾക്കറിയാമോ? അതേ സെയിം പ്ലേ ആണ് അനു ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ സീസൺ മുഴുവൻ കണ്ടതാണ്. പക്ഷെ ശരിക്കും അത് വർക്കാവുന്ന സ്ട്രാറ്റജിയാണ്. കാരണം ആദ്യം ഒന്നും ഈ പറയുന്നത് പോലെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പ്രതികരിക്കാതെ മിണ്ടാതെ ഇരിക്കും. കരഞ്ഞ് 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 അവസാനം ക്ഷമയുടെ നെല്ലിപ്പലക കാണുമ്പോൾ പ്രതികരിക്കും. ഇതുപോലെ എടുത്തിട്ട് സെയിം അനുമോളുടെ കേസിൽ എടുത്തിട്ട് ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ ഭയങ്കര മെന്റലി സ്ട്രെസ്ഡ് ആക്കുകയും ഒക്കെ ചെയ്ത്, പക്ഷെ അവസാനം ആ മൈൻഡ് അങ്ങ് കട്ടിയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺപുലി എന്നാണ് വിളിക്കുന്നത് തമിഴില്. അപ്പൊ ആ സാധനം മിക്കവാറും അനുവിന്റെ കയ്യിൽ ഇരിക്കാനുള്ള ഒരു സ്കോപ്പാണ് ഞാൻ കാണുന്നത്. ഇപ്പോഴത്തെ വോട്ടിംഗ് പാറ്റേൺസ് നോക്കിയിട്ടും അതുപോലെ തന്നെ കമന്റ് സെക്ഷൻസ് നോക്കിയിട്ടും പിന്നെ എൻ്റെ ഒരു റിവ്യൂ അനാലിസിസിലും എനിക്ക് തോന്നുന്ന സാധനം, അനു ഫയർ ആയി കഴിഞ്ഞാൽ ഇപ്പം നിൽക്കുന്ന ലെവൽ is fine, പക്ഷേ ഇതിൽ നിന്ന് നെഗറ്റീവ് ആവാതെ ഇതേ പ്ലോട്ടിൽ പോയി കഴിഞ്ഞാൽ കുറെ കൂടി മുന്നോട്ട് പോകാനായിട്ട് അനുവിന് പറ്റും. അർച്ചന ആ സീസണിലെ വിന്നർ ആയിരുന്നു. തമിഴ് ബിഗ് ബോസിലെ അർച്ചന സീസൺ 7-ലെ വിന്നറായി മാറി ഈ സെയിം സ്ട്രാറ്റജി പിടിച്ചിട്ട്. പക്ഷെ അതിനകത്ത് പ്രദീപ് ആന്റണി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ സപ്പോർട്ടും കൂടി ഉണ്ട്, അത് വേറെ ഫാക്റ്റ് ആണ്. പക്ഷേ ഇത് സെയിം ആ സ്ട്രാറ്റജിയാണ് പിടിക്കുന്നത്, അതേ സ്ട്രാറ്റജി. ഓക്കെ, ഇന്നത്തെ ഫയർ മോഡ് ആയത് ആരൊക്കെയാ? ഇപ്പം ഈ സീസൺ 7 എന്ന് പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞ ഒരു ഫയർ മോഡ് അല്ലെങ്കിൽ ഗെയിം കളിക്കുന്നത് എന്തോ ആയിക്കോട്ടെ, കോണ്ടന്റ് താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് അനുമോള് തന്നെയാണ്. ഇനി എത്ര പറഞ്ഞു കഴിഞ്ഞാലും കരച്ചിലോ പിഴിച്ചിലോ ഫേക്കോ ഡ്രാമയോ ഫുൾ ഓഫ് അനുമോളിലൂടെ തന്നെയാണ് ചുറ്റിപ്പറ്റി കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഷാനവാസ്, മറ്റവരുടെ ഗ്രൂപ്പ് പൊളിക്കാൻ വന്ന ഷാനവാസും ഇപ്പൊ ഇവിടുത്തെ ട്രെൻഡിങ് ആണ്. Then Aneesh നീ പറഞ്ഞതുപോലെ ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച സൈലന്റ് ആയിട്ട് വീണ്ടും ഇപ്പൊ പ്രോബ്ലം ഒക്കെ സോൾവ് ചെയ്യാനും അല്ലെങ്കിൽ തന്നെ എല്ലാത്തിലും മുന്നിട്ട് നിൽക്കുന്നതും ഗെയിം കളിക്കുന്നതും അനീഷ് ഇതിനടിയിൽ നിന്ന് പണി നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പൊ അനീഷും ഓൺ the വേയിലോട്ട് വന്നിട്ടുണ്ട്. അഭിശ്രീ കയറി വരാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അഭിശ്രീ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട്, മീൻസ് ഫയർ ആവുന്നത് കത്തുന്നത് കുറച്ചൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് കയറി വരാൻ പറ്റും. കാരണം പറയുന്ന കാര്യങ്ങളെല്ലാം പോയിന്റ്സ് ആണ്. പക്ഷേ ഇത് ഈ അലച്ച് കീറി ബഹളം വെച്ച് അലറി പറയാതെ ഒന്ന് കുറച്ച് നൈസായിട്ട് റൈസ് ആവണം. എന്നാലും ഇന്നൊക്കെ റൈസ് ആയത് വെച്ചിട്ട് കുറച്ചൊന്ന് താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പുള്ളിയും ഓക്കെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Then Appani താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്ബറിന്റെ കൂടെ ഇരുന്നാണ് അപ്പാനി കളിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോ അനുമോൾ കൈ അടക്കി വെച്ചിരിക്കുന്ന അടിമയെ പോലെ ആയിരിക്കുകയാണ് അപ്പാനി. ഇത് ഇനി ടീം മാറുമ്പോഴത്തേക്കും എന്തായാലും മാറും എന്നാണ് ഞാൻ കരുതുന്നത്. അത് മാറാതെ വീണ്ടും അനു ഈ സാധനം ഇപ്പൊ അപ്പാനി അടുത്തുള്ള ഒരു കണക്ഷൻ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അനുവിനാണ് ഗുണം. കാരണം അപ്പാനി അനുവിന്റെ കീഴിൽ കിടക്കും, താഴെ കിടക്കും, അനുവിനത് മാനേജ് ചെയ്യാൻ പറ്റും ഇപ്പൊ നിൽക്കുന്നത് പോലെ. പിന്നെ then physical violence ഇന്നിവിടെ നടത്തിയതിൽ ആര്യനാണ് അതിനകത്ത് തെറ്റുകാരൻ. കാരണം ചെരിപ്പൂരി എറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റനയും ഒനിയിലിനും ഒരൊറ്റ തള്ളു കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഫിസിക്കൽ അറ്റാക്കുകൾ തന്നെയാണ്. നെവിൻ അനുവിനെതിരെയായിട്ടൊരു പട തന്നെ രൂപീകരിക്കുന്നുണ്ട്. നെവിന്റെ പ്ലേ ആണത്. കോമഡി ക്യാരക്ടറിൽ നിന്നും നെവിനും പ്ലേയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. Then ഇന്ന് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ടാസ്കുകളൊക്കെ ആക്ച്വലി വെറും ഷോ ഓഫ് ആണ് എനിക്ക് തോന്നി. കാരണം ഇന്നത്തെ ടാസ്ക് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, പണിപ്പുരയിലേക്ക് പോകാനുള്ള ടാസ്ക്കാണ്. അപ്പോൾ അവർക്ക് പോയിന്റ്സ് കിട്ടാം കിട്ടാതിരിക്കാം. അപ്പം ടാസ്ക് കളിച്ച് ജയിച്ചാലേ പണിപ്പുരയിൽ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ കിടന്ന ബിഗ് ബോസിൽ നിന്നും ആരോ ഇവരോ അവരോ അവർക്ക് പോകാം, എന്തായാലും പോകാൻ പറ്റും, ആ ലെവലിലേക്കായി. കാരണം ടാസ്കുകളിൽ അവർ തോറ്റിട്ട് പോലും വീണ്ടും ബിഗ് ബോസ് ടാസ്ക് കൊടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം അത്രമേൽ പണിപ്പുരയിലേക്ക് പൊയ്ക്കോ, നിങ്ങൾ പൊയ്ക്കോ, ഒരു പേരിന് ഞാനൊരു ടാസ്ക് തരാം, നിങ്ങൾ പൊയ്ക്കോ പൊയ്ക്കോ. അത് ബിഗ് ബോസിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ് ഇവരിപ്പോ തുണി മണി ഇല്ലാതിരിക്കുന്നത്. എന്നാൽ ചുമ്മാ അവർക്കതങ്ങ് കൊടുത്തൂടെ? അത് കൊടുക്കത്തുമില്ല. പിന്നെ ഡിബേറ്റ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്ത് പൊട്ടിപ്പൊളിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വിചാരിക്കുന്നിടത്ത് ഒരടിയും നടക്കുന്നില്ല. വിചാരിക്കാത്തടത്ത് നിസാര പ്രശ്നങ്ങളുടെ പേരിലാണ് ഇവിടെ അടി നടക്കുന്നത്. അഭിശ്രീ, ഒനിയില് ഇവർ രണ്ടുപേരും കുറച്ചുകൂടി നിയന്ത്രിക്കണം. അഭിശ്രീ കുറച്ച് എന്താ പറയുക, ശബ്ദങ്ങൾ റൈസ് ചെയ്യുന്നതും അതുപോലെ തന്നെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി പോകുന്നതുമാണ് നിയന്ത്രിക്കാനുള്ളത്. ഒനിയിൽ നിയന്ത്രിക്കാനുള്ളത് വർത്താനമാണ്, ലാംഗ്വേജ് ആണ് നിയന്ത്രിക്കാനുള്ളത്. അതുപോലെ തന്നെ ഒനിയിലൊരു വാർണിംഗ് വരാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്, കാരണം മോശം വേർഡ്സ് യൂസ് ചെയ്യുന്നതിൽ. അഭിശ്രീ ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കത്തുന്ന കാര്യത്തിൽ പുള്ളി ഓൾവേസ് ഫയർ ആണ്. വീട്ടിലെല്ലാവരെക്കാളും ടോപ്പായിട്ട് നിൽക്കും. പക്ഷേ എത്രയും ടോപ്പ് വേണ്ട, ഇത് ഇങ്ങനെ ഇത്രയും നിന്നോട്ടെ, ബാക്കിയുള്ളവർ ഇത്രയും നിന്നോട്ടെ, അതുവരെ വന്നു കഴിഞ്ഞാൽ അഭിശ്രീ ഓക്കെയാണ്. ഇന്ന് റെനയാണ് ഈ കേസ് ഉണ്ടാക്കിയത് എന്നുള്ള ഇപ്പോൾ 1 and 2 is there. അപ്പൊ ഈ 2 ആണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത് എന്ന് കരുതിയിട്ടാണ് അഭിശ്രീ ഇന്ന് എന്ത് ചെയ്തത്, റെനയുടെ മണ്ടയിൽ കയറിയത്. പക്ഷേ ഈ 2-ന് മുകളിലൊരു 1 ഉണ്ട്. ആ 1 ആര്യനാണെന്നുള്ള കാര്യം അഭിശ്രീ അറിഞ്ഞിട്ടേ ഉള്ളൂ. ആര്യൻ വയ്യാതിരിക്കണം. അപ്പൊ നാളെ എഴുന്നേൽക്കുമ്പോൾ ഇതിനേക്കാളും വലിയൊരു അടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, വൈകിപ്പിക്കണ്ട, നമുക്ക് തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 18-ലെ ഓഗസ്റ്റ് 21-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ദയവായിട്ട് എപ്പിസോഡ് കണ്ടവർ മാത്രമേ റിവ്യൂ കാണാവൂ. ഇത് അനാലിസിസ് ആണ്. ഓക്കെ, മോർണിംഗ് സോങ്. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കായി. മോർണിംഗ് തന്നെ നെവിൻ എന്ത് ചെയ്യുന്നു, അനുവിനെതിരെയായിട്ടുള്ള പ്ലാനുകൾ, അല്ലെങ്കിൽ അനുവിനെതിരെയായിട്ടുള്ള പൊതുവെ അനുവിനെ ആരൊക്കെ എതിർക്കുന്നു അവരുമായിട്ട് ചേർന്ന് എഗെയിൻസ്റ്റ് അനു എന്ന് പറയുന്ന ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. അത് സുഖമായിട്ട് നെവിൻ്റെ ഒരു പ്ലോട്ട് തന്നെയാണ്, നല്ലൊരു ഗെയിം തന്നെയാണ് ഇറക്കുന്നത്. കാരണം അനുവിന് അത്യാവശ്യം നല്ല സപ്പോർട്ട് ഉണ്ടെന്ന് നെവിനെ അറിയാം. അപ്പം എങ്ങനെയെങ്കിലും അതൊന്ന് തകർക്കണം. കാരണം അനുവിനെ ഒരു കുലസ്ത്രീ ലെവലിലോട്ട് ചെറിയ സാധനങ്ങളൊക്കെ അനു വിട്ട് കൊടുക്കുന്നുണ്ട്. ഈ കുലസ്ത്രീ ലെവലിൽ നിന്നും കുറച്ചും കൂടി കുലസ്ത്രീ അനുവിനെ ആക്കി അനുവിൻ്റെ കയ്യിലോട്ട് കുറച്ച് സാധനം ഇട്ട് കൊടുത്ത് വായിൽ നിന്ന് കുറച്ച് വാങ്ങിച്ച് കുലസ്ത്രീയാക്കി പുറത്താക്കാനുള്ള നെവിൻ്റെ ഗെയിമാണ് മോർണിംഗ് തന്നെ നടക്കുന്നത്. നെവിൻ ജിസേലിൻ്റെ അടുത്താണത് കറക്റ്റാ പറയുന്നത്. കാരണം ജിസേൽ is modern. അപ്പം അനു മോഡേൺ ആണെങ്കിലും മോഡേൺ കുലസ്ത്രീയാണ് എന്നൊരു സാധനം ഈ നെവിൻ പറഞ്ഞു വരുത്തുന്നുണ്ട്. Then morning task, ധൈര്യശാലി ആരാ പേടിത്തൊണ്ടൻ ആരാ എന്നുള്ള സാധനത്തിൽ ആര്യനെ എല്ലാവരും വെട്ടുന്നു. ആര്യനെ എല്ലാവരും ഇഗ്നോർ ചെയ്യാനും വെട്ടാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നലത്തെ ടാസ്കിൽ ആരെയും കാണിച്ച നിലപാടില്ലായ്മ. കാരണം ഞാൻ ആര് പോയി കഴിഞ്ഞാലും ചെയ്തില്ലെങ്കിൽ അത് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുമെന്ന് പറഞ്ഞ ആര്യൻ സ്വന്തമായിട്ട് പോയപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ തകർന്നടിഞ്ഞു പോയ ആര്യൻ. അപ്പൊ ആ ആര്യൻ, ആ തകർന്നടിഞ്ഞ ആര്യനെ കുറച്ചും കൂടി മൈനസിലേക്ക് കൊണ്ടുപോകാൻ വീട്ടുകാർക്ക് കിട്ടിയ അവസരം എല്ലാവരും മിക്ക ഉള്ളവരും ആര്യനാണ് പേടിത്തൊണ്ടൻ, ചെയ്യാൻ പറ്റാത്തവൻ എന്നൊരു സാധനം അപ്ലൈ ചെയ്ത് ഗെയിം ഇറക്കി കളിച്ചു. Then Abhishree, O'Neill, Nevin, ഇവര് മൂന്ന് പേരും കൂടി, ഞാൻ പറഞ്ഞല്ലോ നെവിൻ ഓൾറെഡി അനുമോൾക്കെതിരെ പട രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പടയുടെ ഭാഗമായിട്ട് അഭിശ്രീയും ഒനീലുമായിട്ടൊരു സംഘം ചേരുകയും അനുമോളെ പൊളിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ അപ്പാനിയെ കൊണ്ട് പൊളിക്കാൻ പറ്റും. അപ്പം അപ്പാനിയുടെ അടുത്ത് എന്തിനാണ് അനുമോൾക്ക് ഇങ്ങനെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ ഒരു ടീമാണ്, ശരിയാണ്, പക്ഷേ അനുമോളുമായിട്ട് തല്ല് പിടിക്കാനുള്ള ഒരു ഗെയിം നെവിൻ ഇറക്കി വിട്ടുകൊടുക്കുന്നു, ഒനീൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു, അഭിശ്രീ ഭയങ്കരമായിട്ട് ഓക്കെ എന്ന് പറയുന്നുണ്ട്. കാരണം ഇവർക്ക് പൊളിക്കണം, അനുമോളെ നെവിന് പൊളിക്കണം, നെവിനാണ് ഇതിന്റെ പിന്നെ ഇത് കളിക്കുന്നത്. പക്ഷേ അഭിശ്രീയും ഒനീലും വഴി ഇത് കൺവേ ചെയ്താൽ മാത്രമേ അപ്പാനി ഇത് എന്ത് ചെയ്യുള്ളൂ, അനുമോളെടുത്ത് പൊട്ടിക്കത്തുള്ളൂ. പക്ഷേ അപ്പാനി അനുമോളെ പേടിച്ചാണ് കഴിയുന്നത്. കാരണം അപ്പാനി കിച്ചൺ ടീമിനകത്ത് ഭയങ്കര സൂപ്പറായിട്ട് അപ്പാനി എല്ലാം മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പം അപ്പാനി പോയിട്ട് എന്ത് ചെയ്യുന്നു, അനുമോളെടുത്ത്, അപ്പാനിക്ക് അവിടെ വോയിസ് ഇല്ല, കാരണം അനുമോൾ അവിടുത്തെ റാണിയായിട്ട് നിൽക്കുവാണ്, കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അപ്പാനിക്കൊന്നും പറയാൻ പറ്റൂല, അവിടെ ഫുഡ് ഉണ്ടാക്കാൻ നല്ല വൃത്തി അറിയാന്നുള്ളത് അനുമോക്കാണ്. അപ്പൊ അപ്പാനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ഇട്ടിട്ട് പോവുകയും ചെയ്യും, പിന്നെ എല്ലാം ഇവരുടെ തലയിലാവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അപ്പാനിക്ക് ആ കേസിലൊന്നും മിണ്ടാൻ പറ്റില്ല. മാത്രമല്ല മറ്റേ ബിൻസി കേസ് പൊക്കിയതിനു ശേഷം അനുമോളുമായിട്ട് ഓരോടക്കിനും അപ്പാനി പോയിട്ടില്ല. ഷാനവാസിന്റെ കാല് വരെ പിടിച്ചതിന് കാരണം ബിൻസി കേസാണ്. അപ്പൊ ബിൻസി കേസും ഈ അടുക്കളയിലെ ഫുഡ് ഉണ്ടാക്കുന്ന കേസ് ഒരുക്കുന്നുണ്ട്. അപ്പാനിക്ക് സത്യം പറഞ്ഞാൽ കളിക്കാൻ പറ്റുന്നില്ല. അനുമോളാണോ ആരാണെങ്കിലും അപ്പാനിക്ക് കളിക്കാൻ പറ്റൂല. കാരണം ഇങ്ങനൊരു കേസ് കിടക്കുന്നതുകൊണ്ട് അപ്പാനി പേടിച്ച് അനുമോളുടെ അടിമയായിട്ട് ഗെയിം കീഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Then ഒനിയിലും ബിന്നിയായിട്ടുള്ള ഒരു കേസിൽ ബിന്നി വിഷമാണ്, എല്ലായിടത്തും പോയി വിഷം തുപ്പുന്നു എന്നൊരു സാധനം ഒനിയിൽ അവിടെ ഇറക്കി കളിക്കുന്നുണ്ട്. ബിന്നി ഇതിനെ തിരിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് എന്നെ ഈച്ചയുടെ കേസിൽ എനിക്കാണ് ഹൈജീനിക് ഇല്ലാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഒനിയിൽ അവിടെ ബിന്നിയെ കുറച്ചും കൂടി ബിന്നിക്കകത്തുള്ള സാധനങ്ങൾ പുറത്തു വരട്ടെ, ഇവരുടെ ഉള്ളിലെ ഹൈജീൻ എന്നുള്ള പറയുന്ന സാധനങ്ങൾ പുറത്തു വന്ന് എക്സ്പോസ്ഡ് ആവട്ടെ എന്നുള്ള ലെവലിൽ ബിന്നി വിഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗെയിം കാണിക്കുന്നുണ്ട്. പണിപ്പുര ടാസ്ക് 5 വരുവാണ്. ആക്ച്വലി ഈ ടാസ്ക് ബിഗ് ബോസിന്റെ ലാസ്റ്റ് ടാസ്ക് ആണെന്ന് പറഞ്ഞ് ബിഗ് ബോസ് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1050 പോയിന്റ് നിങ്ങൾക്ക് വീണ്ടും തരാന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത് ആക്ച്വലി എന്തിനാണ്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. വീട്ടുകാർ ടാസ്കിൽ തോറ്റു, ബിഗ് ബോസ് മഹാമനസ്കത കാണിച്ച് ടാസ്ക് കൊടുത്തു എന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒരിക്കലുമല്ല. ഒന്നാമത്തെ കാര്യം, ബിഗ് ബോസിന് ഒരു കണ്ടന്റും ഇല്ല. രണ്ടാമത്തെ കാര്യം, ബിഗ് ബോസിന് എങ്ങനെയെങ്കിലും ഇവർക്ക് തുണി കൊടുക്കേണ്ടത് ഇപ്പൊ ഇവരെക്കാളും ആവശ്യം ബിഗ് ബോസിനായിരിക്കുകയാണ്. കാരണം അത്രമാത്രം നെഗറ്റീവാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് തുണി മണിയൊന്നും കൊടുക്കാതെ ബിഗ് ബോസ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം ബിഗ് ബോസ് പ്രേക്ഷകർക്ക് പിടിക്കുന്നില്ല. പ്രേക്ഷകർ പറഞ്ഞ അവർ തുണി ഇട്ടോട്ടെ, നിങ്ങൾ വേറെ ഏതെങ്കിലും ലെവലിൽ ഇവരെ കൊണ്ട് കളിപ്പിക്ക്, അല്ലാതെ ഇവരെ തുണിയിൽ പിടിച്ച് വേറെ മോശമായിട്ടുള്ള ചീപ്പ് ഗെയിം കാണിക്കരുത് എന്ന് പറയുന്ന ഒരു ഒപ്പീനിയൻ ബിഗ് ബോസിനെ തട്ടിയിട്ട് ഇവർക്ക് എങ്ങനെയെങ്കിലും സാധനങ്ങൾ കൊടുക്കണം. ഡ്രസ്സായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഫുഡായാലും ഒക്കെ ബിഗ് ബോസിന് കൊടുക്കണമെങ്കിൽ ഇത് മാത്രമേ വഴിയുള്ളൂ. നിങ്ങൾ ടാസ്ക് ചെയ്യുക, 1050 പോയിന്റ് 2050 പോയിന്റ് എന്ത് വേണമെങ്കിലും ഞാൻ തരാം. അപ്പൊ അതിനുവേണ്ടി ബിഗ് ബോസ് ആണ് വീണ്ടും ഈ ടാസ്ക് കൊടുക്കുന്നത്. ഡിബേറ്റ് ടാസ്ക് ആണ്. ബിഗ് ബോസ് തന്നെ അവിടെ സ്ക്രിപ്റ്റ് എഴുതി ഔട്ട്ലൈൻ ചെയ്ത് ഓരോ ഡിബേറ്റ് ചെയ്യേണ്ട ആൾക്കാരെയും ഇൻക്ലൂഡിങ് ടോപ്പിക്കും ചെയ്തു. പക്ഷേ ഇത് ഏവനാണ് ഇതിരുന്ന് ഈ ടാസ്കുകൾ ഒരുക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം പക്കാ ഫ്ലോപ്പായിട്ടാണ് ഈ സാധനങ്ങൾ എന്താ പറയുക കൊടുക്കുന്നത്. മീൻസ് സരികയും നൂറയുമായിട്ട് കൊടുക്കുന്നത് എന്താ ഈ പറയുന്ന ഹോട്ട് സീറ്റിലുള്ള ക്വസ്റ്റ്യൻസിന്റെ കേസാണ്. ഹോട്ട് സീറ്റിൽ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പാടില്ല എന്ന് സരികയും വാദിക്കണം. അതുപോലെ തന്നെ ആദില അല്ലെങ്കിൽ നൂറ ഈ പറയുന്ന പോലെ അത് ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് വാദിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോട്ട് സീറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരാണ് ഞാൻ ചോദിച്ചോട്ടെ? ഷാരികയാണ്. അപ്പൊ ഇതിനകത്ത് ഷാരികയും ഓപ്പോസിറ്റ് സരികയോ അല്ലെങ്കിൽ ആദിലയോ ഒക്കെ ആയിരുന്നു വെക്കേണ്ടിയിരുന്നത്. കാരണം ആരൊക്കെ തമ്മിലാണോ നിലവിൽ ആ പ്രോബ്ലത്തിൽ ഇഷ്യൂസ് നടക്കുന്നത് അവരെ എടുത്ത് വെച്ചാൽ മാത്രമേ ബിഗ് ബോസിന് കണ്ടന്റ് കിട്ടത്തുള്ളൂ, അവിടെ ഓരോരുത്തർ എക്സ്പോസ്ഡ് ആവത്തുള്ളൂ, ഗെയിം പുറത്തു വരത്തുള്ളൂ. ഇത് എന്താണ് ഈ ടാസ്ക് മേക്ക് ചെയ്യുന്ന ആൾക്കാർ വിചാരിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. Then അതുപോലെ തന്നെ രണ്ടാമത്തെ, അപ്പൊ അതിനകത്ത് സരിക തന്നെ വിജയ് പോയിന്റുകളൊന്നും ആരും പറയുന്നില്ല. ഡിബേറ്റ് ടാസ്ക് പുല്ല് പോലെ പാസ്സായി പോകുന്നുണ്ട് എല്ലാവരും. അടുത്ത് നെവിനും ശൈത്യയായിട്ട് വെച്ച ടോപ്പിക്കിനോട് എനിക്ക് ഭയങ്കര യോജിപ്പുണ്ട്. കാരണം ആർക്കാണ് അവിടെ നിൽക്കാൻ കൂടുതൽ യോഗ്യത എന്നുള്ളത്. അവിടെ നെവിൻ ഫൺ ഫാക്ടർ പിടിച്ച് ഒന്ന് രണ്ട് മാസ് ഡയലോഗ് അടിച്ചത് കൊണ്ട് മാത്രമാണ് ഇതിനകത്ത് ജയിക്കുന്നത്. പിന്നെ ശൈത്യക്ക് പറയാനായിട്ട് വേറെ റീസൺസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ശൈത്യ ഈ ടാസ്കിൽ സാധാരണ ഡിബേറ്റ് ടാസ്ക് നടക്കുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ഓൾറെഡി ഓട്ടോമാറ്റിക്കലി ട്രിഗേർഡ് ആവും, ട്രിഗേർഡ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു കണ്ടന്റ് എങ്കിലും അവർക്ക് കിട്ടി. Then ഒനിയിലും ഷാരികയും കൂടി അവർക്ക് കൊടുക്കുന്ന ടോപ്പിക്ക് നല്ല ടോപ്പിക്കാണ്, നല്ല രീതിക്ക് രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം ഈ ടോപ്പിക്ക് നമ്മുടെ ഷാരികയും ഒനിയിലും കൊടുത്തതിന് പകരം ഷാരികയെ എടുത്ത് മറ്റേ ഹോട്ട് സീറ്റ് കേസിലിട്ടിട്ട് ഒനിയിലിന്റെ കൂടെ അനീഷിനെ വേണമായിരുന്നു ഇവരിത് കൊടുക്കാൻ വേണ്ടി. കാരണം അനീഷാണ് അവസാന നിമിഷം ട്വിസ്റ്റ് വരുത്തി ഒനിയിലിനെ പുറത്താക്കുന്നത്. അപ്പം പുറത്താവേണ്ട ആൾ നീ ആയിരുന്നു, ഞാനല്ല എന്ന് വാദിക്കാൻ വേണ്ടി കൊടുക്കേണ്ടിയിരുന്നത് ഒനിയിലിനും അനീഷിനും തമ്മിലായിരുന്നു. അതാ ഞാൻ പറഞ്ഞു, ഏവനാണ് ഈ ടാസ്ക് ഇങ്ങനെയൊക്കെ ആക്കി വിടുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അപ്പം അതും തൊലഞ്ഞ് പണ്ടാരം അടങ്ങുന്നുണ്ട്. പക്ഷെ ഒനിയിലും ഷാരികയും സംസാരിക്കുന്നുണ്ട്, അതങ്ങ് നടക്കുന്നു. Then ബിന്നിയും രേണുവുമായിട്ട് കൊടുക്കുന്നത് അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഹൈജീന്റെ കേസിൽ സാഹചര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഹൈജീൻ ഇരിക്കുന്നതെന്ന് രേണുവും അല്ല എന്ന് ബിന്നിയും വാദിക്കണം എന്ന് പറഞ്ഞാൽ അതും ഒരു അടിസ്ഥാനവുമില്ല. ഹൈജീൻ എന്ന് പറയുന്ന വേർഡ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ ബിന്നി ആയതുകൊണ്ട് ബിന്നിയെ ചൂസ് ചെയ്തു. പക്ഷെ ഇവർ ചെയ്യേണ്ടിയിരുന്നത് അനുമോള് പറഞ്ഞ പർട്ടിക്കുലർ സ്റ്റേറ്റ്മെന്റ് അവിടെ കിടന്ന് രേണുവിന്റെ മനസ്സിൽ കത്തുവാണ്. അപ്പൊ അനുമോളെയും ഈ പറയുന്ന എന്താ പറയാ രേണുവിനെ കൂടെ ഓപ്പോസിറ്റ് നിർത്തിയാണ് ഇത് ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഇവർക്ക് കൂടുതൽ കോണ്ടന്റ്സ് കിട്ടിയേനെ. അപ്പൊ ഇവരത് ചെയ്തില്ല, അതും ഇവരുടെ മണ്ടത്തരം. അത് ഇവരെന്തൊക്കെയോ തോന്നിവാസങ്ങൾ അതിനകത്ത് വിളിച്ച് പറയുന്നുമുണ്ട്.
Then അനുവും റെനയുമായിട്ട് കൊടുക്കുന്ന ടോപ്പിക്ക്, അത് അനുവും ജിസയിലുമായിട്ടായിരുന്നു ഇവർ കൊടുക്കേണ്ടിയിരുന്നത്. കാരണം പ്രായവും ജീവിത ലൈഫ് എക്സ്പീരിയൻസും അതുപോലെ തന്നെ പ്രായവും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ലെന്ന് അനു അല്ല റെന വാദിക്കുകയും വേണം, ബന്ധമുണ്ടെന്ന് അനുവും വാദിക്കണം. അവിടെ സത്യം പറഞ്ഞാൽ ഈ രണ്ട് സംഭവങ്ങൾ വാദിക്കേണ്ടത് ഒരു മോഡേൺ ലേഡിയും ഒരു കുലസ്ത്രീ മോഡലുമായിട്ടുള്ള രണ്ടുപേര് തമ്മിലാണ് ഈ സംവാദം ചെയ്യേണ്ടത്. ഇവിടെ പ്രായം റെനയ്ക്ക് കുറവായതുകൊണ്ട് റെനയെ അവിടെ ചൂസ് ചെയ്തു എന്നതിലുപരിയായിട്ട് ആ പൊസിഷനിൽ ജിസേലിനെ വെച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ജിസേലും അനുവുമായിട്ട് അവരൊരു ഫൈറ്റും അവിടെ ഒരു കോണ്ടന്റ് ഉണ്ടായേനെ. അതാണ് എനിക്ക് വീണ്ടും വിഷമം. ഇവർ ഓരോ ടാസ്ക് ഡിസൈൻ ചെയ്യുമ്പോൾ അത് കൊടുക്കാനായിട്ട് യോഗ്യത ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പെർഫോം ചെയ്യാൻ ഇങ്ങനെ നമുക്ക് ഇതിനെ ട്വിസ്റ്റ് ചെയ്ത് വിടാം എന്ന് കഴിവുള്ള രീതിയിൽ ഇവർ കൊടുക്കുന്നില്ല. അവിടെ ഒരു പരാജയമായിരുന്നു. പിന്നെ അതിനകത്ത് ഈ ടാസ്കുകളിലെല്ലാം ജയിച്ചത് സരിക, നെവിന്, രേണു, ഒനീല്, അപ്പാനി, അക്ബർ, റെനയാണ്. ഇതിൽ നിന്നും ആർക്കെങ്കിലും ഒരാൾക്ക് പണിപ്പുരയിലേക്ക് ഡയറക്റ്റ് പോകാൻ പറ്റും. അപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ ഭൂരിപക്ഷം നോക്കി പറയുമ്പോൾ അഭി പറയുന്നുണ്ട് ഭൂരിപക്ഷം നോക്കിയുള്ള കളിയൊന്നും ഇവിടെ വേണ്ട. കാരണം എന്താ, ഭൂരിപക്ഷം നോക്കി ഗ്രൂപ്പിസം കളിക്കാനല്ലേ, ആ പരിപാടി വേണ്ട. ഇതുവരെ പോവാത്തത് ഒനിയിലാണ്, ഒനിയിൽ പോട്ടെ എന്നൊരു സാധനം പറയുന്നുണ്ട്. അത് ഷുവർലി അഭി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം അവിടെ ഗ്രൂപ്പിസം പക്കാ ഗ്രൂപ്പിസമാണ്. ഒരാൾ പോണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരുടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ അവർക്ക് വോട്ട് ചെയ്യും. അപ്പൊ പോവാത്ത ഒനിയിൽ പോട്ടെ, ഒനിയിലും അബിയും ഇപ്പോഴത്തെ ഗ്രൂപ്പാണ്, അത് വേറെ കാര്യം. എന്നിട്ട് ഇതിനകത്ത് ഏറ്റവും ആ ഡിബേറ്റ് ടാസ്ക് കൊടുത്തതിൽ ഏറ്റവും സൂപ്പർ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ജഡ്ജ്മെന്റ് പാനലായിരുന്നു. ജഡ്ജ്മെന്റ് പാനലിൽ ഉള്ളത് നമ്മുടെ കഴിഞ്ഞ രണ്ട് പണിപ്പുര ടാസ്കുകളും ആക്ടിവിറ്റി ഏരിയയിൽ പോയി ചെയ്തിട്ടുള്ള അനീഷ്, ജിസേല്, ആര്യൻ, പിന്നെ ആദില നൂറയിൽ ആരെങ്കിലും ഒരാൾ. അപ്പം ആദിലയാണ് വരുന്നത്, നൂറ ഓട്ടോമാറ്റിക്കലി സരിക സെലക്ട് ചെയ്യുന്നുണ്ട്. ജഡ്ജ്മെന്റ് പാനൽ സൂപ്പർ ആയിരുന്നു. അതിനകത്ത് അനീഷ് ഭയങ്കര രസമായിട്ട് ഓരോരോ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്ത് പോയിന്റുകൾ പറയുന്നതെല്ലാം എണ്ണി എണ്ണി കറക്റ്റ് അവർക്കുള്ള വ്യൂ അവര് അനീഷും അവരുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ജഡ്ജ്മെന്റ് ചെയ്ത് അതേ ജഡ്ജ്മെന്റ് തന്നെയായിരുന്നു അത് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എനിക്കും. സോ ഭയങ്കര ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ ജഡ്ജ്മെന്റിലും. പിന്നെ then ഷാനവാസിന്റെയും അപ്പാനിയുടെയും കേസിലും അത് പക്കാ സാധനമാണ്. അത് ബിഗ് ബോസ് കൊടുത്തത് ഇവർ തമ്മിലുള്ള എന്താ ഫ്രണ്ട്ഷിപ്പിനെ വഴിതിരിച്ചു വിട്ട് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ബിഗ് ബോസ് വീട്ടിൽ യൂസ് ചെയ്യുന്നു എന്ന് ഷാനവാസും ഫ്രണ്ട്ഷിപ്പിനെ നല്ല രീതിക്ക് യൂസ് ചെയ്യുമെന്ന് അപ്പാനി ബാധിക്കുക എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നു. അത് നല്ല ടോപ്പിക്കായിരുന്നു. പക്ഷെ രണ്ടുപേർക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ അറിഞ്ഞും കൂടായിരുന്നു. സാധനങ്ങൾ പറഞ്ഞ് ഇവർ തിരിച്ച് വേറെ ഏതോ ലെവലിലോട്ട് വിട്ടു. അത് കണ്ടസ്റ്റൻസിന്റെ കയ്യിലിരിപ്പുണ്ട് തന്നെയാണ്. ബിഗ് ബോസിന്റെ പ്ലാൻ പൊളിഞ്ഞു പോയെന്നേ പറയാൻ പറ്റത്തുള്ളൂ. Then physical task, അടുത്ത ഭൂമി കയ്യേറ്റം എന്ന് പറഞ്ഞ ടാസ്ക് വന്നു. അത് വയലൻസ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ അടിയും ഇടിയും കുത്തും ഒക്കെ നടന്നു. ഇത് സത്യം പറഞ്ഞാൽ ഇത് ബുദ്ധി ഉപയോഗിച്ച് കളിക്കാനുള്ള ടാസ്ക് ആയിരുന്നു. അവിടെ കറക്റ്റായിട്ട് മഡ്പിറ്റിലെ കൊടികൾ കുത്തി വെക്കുന്ന കൂടുതൽ വെക്കുന്ന ആൾക്കാരാണ് അവിടെ ജയിക്കുന്നത്. ആദ്യമേ തന്നെ ഈ രണ്ട് ടീമും അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. ഇവർക്ക് ഈ ബസർ അടിക്കുന്ന സ്പോട്ടിൽ തന്നെ ഇപ്പം എനിക്ക് യെല്ലോ ആണെങ്കിൽ അപ്പുറത്ത് പിങ്ക് ആണ്. അപ്പൊ യെല്ലോ ടീമിലുള്ള ഒരാൾ എന്ത് ചെയ്യണമായിരുന്നു, അപ്പുറത്ത് ഈ പിങ്കിൽ ഇരിക്കുന്ന എല്ലാം കൂടെ വാരി എടുത്തത് ഇങ്ങനെ ഒടിച്ച് കളഞ്ഞിരുന്നെങ്കിൽ അവരുടെ ഗെയിം അവിടെ തീർന്നേനെ.
ഒരൊറ്റ ഒരാൾ അങ്ങനെ ചെയ്യാമായിരുന്നു. റൂൾ പറഞ്ഞിട്ടില്ലല്ലോ, ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട് തന്ത്രപൂർവമായി കുതന്ത്രപരമായി ചെയ്യാന്ന്. അതാരും ചെയ്തില്ല. അപ്പൊ പണി കിട്ടി, മൊത്തത്തിൽ പണി കിട്ടി. ഈ എ ടീം തോറ്റതിന് അല്ലെങ്കിൽ ബി എ ടീം തോറ്റതിന് കാരണമേ അത് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഫിസിക്കൽ വയലൻസ് ഉണ്ടാവുന്നുണ്ട്. എല്ലാവരും ആരുടെ എടുത്തു പറയുന്നില്ല, മെയിൻലി നമ്മുടെ ഷാനവാസ്, ഒനീല്, അപ്പാനി, പിന്നെ അഭിശ്രീ, ഇവർ നാലുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ബഹളവും എല്ലാവരുടെയും ദേഹമൊക്കെ മുറിയുന്നുണ്ട്. പക്ഷെ എല്ലാവരും സൂപ്പർ പെർഫോമൻസ് എല്ലാം 100% അതിനകത്ത് കൊടുക്കുന്നുണ്ട്. Then അതിനകത്ത് നിന്നും ടാസ്ക് ജയിക്കുന്ന ടീം ബി ആണ്. സോ നെവിനെയും അനീഷിനെയും കൂടെ പണിപ്പുരയിൽ പോകാൻ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ടോട്ടൽ 3 ടാസ്കുകളിൽ നേരത്തെ ചൂസ് ചെയ്തതും ഇപ്പൊ 2 ടാസ്കുകൾ ചെയ്തത് നെവിൻ, അനീഷ്, ഒനിൽ, ജിസേൽ, ബിന്നി, ഇവർക്ക് ഇത്രയും പേർക്കാണ് ഈ ആഴ്ച പണിപ്പുരയിൽ പോകാനായിട്ട് പറ്റുന്നത്. നാളെ തുറക്കും. രാത്രി കഥ പറച്ചിലിനിടയിലാണ് ബിന്നിയും ശൈത്യയുടെയും കഥ പറയുന്നതും. അതിൻ്റെ ഇടയിൽ ആര്യൻ പക്കാ ഫേക്കാണ് അതിനകത്ത് കാണിക്കുന്ന സാധനം. കാരണം ആര്യൻ അതിനകത്ത് ചിരിക്കുന്നുണ്ട്, ആര്യൻ അതിനകത്ത് നല്ല വൃത്തിയായി ചിരിക്കുന്നുണ്ട്. ഈ സാധനം അക്ബറും ഷാനവാസും കാണുന്നു, പ്രതികരിക്കാൻ തയ്യാറായിരിക്കുന്നു. അതേസമയം അബി കാണുന്നത് റെന ചിരിക്കുന്നതാണ്. അബി റെന ചിരിക്കുന്നത് കാണുന്നതുകൊണ്ട് തന്നെ അബി റെനയായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് ആര്യൻ ചെരിപ്പൂരി എറിയുന്നു. ചെരിപ്പൂരി എറിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാം, ഒരാളെ നമ്മൾ ട്രിഗർ ചെയ്യാൻ ഒരാളെ നമ്മൾ ആവശ്യമില്ലാത്തൊരു കാര്യമില്ലല്ലോ, ആവശ്യമുള്ള കാര്യം പറയുമ്പോഴേ നിനക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് എടുത്തെറിയുന്നത് ആര്യനാണ്. സോ ആര്യൻ അവിടെ ഫേക്ക് തരമാണ് പക്ക കാണിച്ചത്. പക്ഷേ ഇത് ആര്യൻ എന്തോ കമന്റ് അടിച്ചിട്ടാണ് റെന ഇരുന്ന് ചിരിച്ചത് എന്നുള്ളത് വേറെ കാര്യം. അതുകൊണ്ട് തന്നെ റെന എന്ത് ചെയ്യുന്നു, ഈ കേസിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്. റെന റിയാക്ട് ചെയ്യുന്നത് ന്യായമായ കാര്യത്തിനായിരുന്നു. പക്ഷെ അഭിശ്രീക്ക് അറിയില്ല എന്താണ് ഈ പറയുന്ന ആര്യനാണ് ആദ്യം ചിരിച്ചതെന്ന് അറിയത്തില്ല. അങ്ങനെ റെനയുടെ മണ്ടയിൽ കയറുന്നതുകൊണ്ട് ഒനിയിലും വരുന്നു. പക്ഷെ ഈ സംഭവം ഷാനവാസിനും അക്ബറിനും അറിയാം. ആരാ? അപ്പാനിക്കും അറിയാം, ഇവനാണ് ആര്യനാണ് ചിരിച്ചെന്നുള്ള സാധനം അറിയാം. ഇവര് പിന്നീട് ഇത് കൺവിൻസ് ചെയ്യുമ്പോൾ അടി മൊത്തം പൊട്ടിത്തീരുന്നു. ഇതിനകത്ത് ഒനിയിലും അതുപോലെ റെനയും യൂസ് ചെയ്യുന്ന വേർഡ്സുകൾ ഭയങ്കര മോശമാണ്, ചന്ത വേർഡ്സ് ആണ്. അതൊന്ന് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അവർക്ക് നല്ല നെഗറ്റീവ് വരും. അതോടൊപ്പം തന്നെ അഭിശ്രീയുടെ ടെമ്പർ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം. അഭിശ്രീ ഇന്ന് ഫൈറ്റ് ചെയ്ത കേസിൽ ആര്യൻ്റെ അടുത്താണ് ഇന്ന് ഫൈറ്റ് ചെയ്തതുപോലെ ഫൈറ്റ് ചെയ്തിരുന്നതെങ്കിൽ നമുക്കത് ട്രൂലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വാല്യുബിൾ ആയിട്ടുള്ള ഒരു സാധനമാണെന്ന് ഇവിടെ പറയാമായിരുന്നു. അഭിശ്രീക്ക് ഒന്നാമത്തെ കാര്യം ടാസ്കുകളിൽ ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല, ജയിക്കാൻ പറ്റുന്നില്ല, പണിപ്പുരയിലോട്ട് പോകാൻ പറ്റുന്നില്ല, മൊത്തത്തിൽ സ്ക്രീൻ സ്പേസ് കുറഞ്ഞിരിക്കുകയാണ്, നോമിനേറ്റ് ചെയ്യുന്നില്ല. അപ്പൊ കിട്ടിയ ചാൻസ് അഭിശ്രീ പക്ക ഗെയിമായിട്ട് യൂസ് ചെയ്തു. പക്ഷെ അഭിശ്രീ ഗെയിമായിട്ട് യൂസ് ചെയ്യാൻ പോയപ്പോ റെനയാണ് തെറ്റുകാരി എന്ന് കരുതിക്കൊണ്ടാണ് പോയത്. പക്ഷെ ഇതിന് നാളെ ആര്യനാണെന്ന് അറിയുമ്പോൾ ആര്യനാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വേറെ ലെവലിൽ പോയി അതേ ഇപ്പൊ റെനയടുത്ത് കൊണ്ടുപോയ അതേ മെത്തേഡ് ആര്യൻ്റെ അടുത്തും അഭിശ്രീ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കവിടെ ഷുവർലി അഭിശ്രീ ചെയ്തത് ശരിയാണെന്ന് പറയാൻ പറ്റും. നമുക്ക് നോക്കാം. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിൻ ആയിട്ട് നടന്ന സാധനം. അപ്പം നാളെ അനുമോൾ കരയുന്നതൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. നാളത്തെ ലൈവ് അപ്ഡേറ്റും പ്രൊമോഡ് അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വരാം. നാളെ ഇനി ഒത്തിരി സംഭവങ്ങൾ വരാനുണ്ട്. കാരണം പണിപ്പുര പ്രവേശനം കൊണ്ട് പിന്നെ captaincy nominations, jail nominations, captaincy task ഒരു പക്ഷേ കാണും, ജയിൽ ടാസ്ക് കാണും. അങ്ങനെ നിറയെ നിറയെ കണ്ടന്റുകളുള്ള ദിവസമാണ്. അപ്പം നാളത്തെ അപ്ഡേറ്റും റിവ്യൂസ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ റിവ്യൂസിനും അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഹൈപ്പ് ചെയ്യണം വീഡിയോ. അപ്പം നാളെ കാണാം. Bye bye.